പാപസ്വഭാവങ്ങളും ചില ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ തന്നെ ചില പാപസ്വാധീനങ്ങൾ, അത് പ്രിയപ്പെട്ടവരെ തലമുറകളെ സ്വാധീനിക്കുമോ? പലർക്കും ഒത്തിരിയേറെ സംശയങ്ങൾ, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾക്ക് കാരണമായിട്ടുള്ളൊരു വിഷയമാണിത്. മുൻ തലമുറകളുടെ ചില പാപ സ്വഭാവങ്ങളാകട്ടെ, തഴക്കദോഷങ്ങളാകട്ടെ, ബന്ധനങ്ങളാകട്ടെ, ജീവിത രീതികളാകട്ടെ, അവരുടെ ജീവിതം സംഭവിച്ച ചില പരാജയങ്ങൾ, ദുരന്തങ്ങൾ എന്താവട്ടെ, അത് ചിലതൊക്കെ തലമുറകളെ സ്വാധീനിക്കുമോ? നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം പ്രിയപ്പെട്ടവരെ. അനുജ്ഞ ഇപ്പൊ നിങ്ങളൊരു സെക്കൻഡ് ശ്രദ്ധിച്ച്, അനുതപിക്കാതെ, മാനസാന്തരപ്പെടാതെ, കുമ്പസാരിച്ച് പാപമോചനം പാപക്ഷമ സ്വീകരിക്കാതെ, കഠിന പാപത്തിൽ, കഠോരമായ പാപത്തിൽ ഒരു ആത്മാവ് മരിച്ചു പോയാൽ തീർച്ചയായും അതിൻ്റെ ചില സ്വാധീനങ്ങൾ തലമുറകളിലേക്ക് കടന്നു വരുമെന്ന് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. കടന്നു വരാം, ആധികാരികമായി വരുമെന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ കടന്നു വരാം പ്രിയപ്പെട്ടവരെ, കടന്നു വരാം. എത്രയോ തിരുവചനങ്ങൾ അതിനെ തെളിവ് തരുന്നു. തിരുവചനത്തിൽ പരിശുദ്ധ റൂഹ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ നിരത്തി വെക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം. ചില പാപ സ്വഭാവങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? ചില കുടുംബങ്ങളിൽ ഭയങ്കരമായ കലഹത്തിന്റെ, വെറുപ്പിന്റെ, പിടിവാശി, മർക്കട മുഷ്ടിക്കാര്. പല പല കുടുംബങ്ങളെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് ഒരു കുടുംബത്തിൽ മാത്രമല്ല, ഇത് തുടർച്ചയായിട്ട് തുടർച്ചയാ തുടർച്ച ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ കലഹവും അടിപിടിയും വഴക്കും ബഹളവും, നിസാര സ്വത്തിന്റെ പേരില്, സമ്പത്തിന്റെ പേരില്, നിസാര നിസാര കാര്യങ്ങളെ പ്രതിയാണ് ഈ വഴക്കും ബഹളവും ബന്ധങ്ങളിൽ തകർച്ചകളൊക്കെ. ചില കുടുംബ ആത്മഹത്യകള്, ചില കുടുംബങ്ങളിൽ നമുക്കറിയാം മാനസിക പ്രശ്നങ്ങൾ. ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും പ്രശ്നങ്ങൾ. നിങ്ങൾ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. ചില പാപ സ്വഭാവങ്ങൾ, മദ്യത്തോട് അമിതമായ ആസക്തി, കുടുംബം മുഴുവൻ മദ്യപാനികള്. ചില കുടുംബങ്ങളിൽ ലൈംഗികമായ അമിതാസക്തി, സെക്സിനോട് അമിതമായ ആസക്തി, വ്യഭിചാരങ്ങള്, അതുപോലെ തന്നെ മറ്റ് വെറിക്കൂത്തുകൾ, അഭിഹിത വേക്ഷകള്, ഇങ്ങനെ ചില കുടുംബങ്ങൾ പോവുകയാണ്. ഇങ്ങനെ ചില പാപ സ്വഭാവങ്ങള്, തഴക്കദോഷങ്ങള്, ചില സ്വാധീന ബന്ധനങ്ങള് തലമുറകളെ സ്വാധീനിക്കാം. നമ്മൾ മനസ്സിലാക്കണം, നിങ്ങൾ തിരിച്ചറിയുക എൻ്റെ സഹോദരങ്ങളെ.
മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ സ്വാഭാവികമാണ്. സഹനങ്ങൾ ഉണ്ട്. സഹനങ്ങളില്ലാത്ത ജീവിതമില്ല. ക്രിസ്തീയ ജീവിതം സഹനത്തിന് ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ആ സഹനങ്ങളെ കൃപകളായി സ്വീകരിച്ച് നമ്മൾ അതേ അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കണം. എന്നാൽ നമ്മൾ അനുതപിക്കാതെ, മാനസാന്തരപ്പെടാതെ, മർക്കട മുഷ്ടിയിൽ, പിടിവാശിയിൽ, കഠിന ഹൃദയത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു വരുന്ന ചില പൈശാചിക സ്വാധീനങ്ങൾ, ഞാൻ വാതിൽ തുറന്നു കൊടുക്കുക സാത്താനെ, ചില സാത്താൻ ആധിപത്യങ്ങൾ, പിശാചിൻ്റെ പ്രവൃത്തികൾ, ഇതുമൂലം കടന്നു വരുന്ന പ്രശ്നങ്ങളും ബന്ധനങ്ങളും പാപസ്വഭാവങ്ങളും ചില ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളത് സംശയിക്കുന്നത് വേണ്ട. അതുകൊണ്ട് ശ്രദ്ധിക്കണം. തുടർച്ചയായി തുടർച്ചയായി നമ്മുടെ കുടുംബങ്ങളിൽ ചില ചില പ്രശ്നങ്ങൾ നമ്മൾ അലട്ടുന്നുണ്ടെങ്കിൽ ആ തലങ്ങളിലേക്ക് കർത്താവിൻ്റെ തിരുച്ചോരയെ വിളിച്ച് നമ്മൾ ഹൃദയം തുറന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കണം. സൗഖ്യം തരാൻ കഴിയുന്നവനാണ് ഈശോ. ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾ ആ സ്ക്രീനിലോട്ട് നോക്കണം. അനുഗ്രഹത്തിന് തടസ്സമായി കുടുംബങ്ങളിൽ തലമുറകളിൽ കണ്ടുവരുന്ന, തുടർച്ചയായി കണ്ടുവരുന്ന ചില തകർച്ചകളെക്കുറിച്ച് ആ സ്ക്രീൻ ഡിസ്പ്ലേ ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ച്, തലമുറകളിലേക്ക് കർത്താവിൻ്റെ സൗഖ്യം വ്യാപരിക്കുന്ന ഒരു ഒരു ദിനത്തിലേക്ക് പരിശുദ്ധാത്മ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുക. ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടോ? ഒന്നാമത് അവിടെ എന്താ പറയുന്നത്? തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന മാനസികവും വൈകാരികവുമായ ചില തകർച്ചകൾ, മാനസികവും വൈകാരികവുമായ ചില തകർച്ചകൾ, മാനസിക പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷൻ എന്ന് വേണ്ട, അത് ഒരാൾ രണ്ടാളുകൾ കുടുംബത്തിൽ പലർക്കും ഇത് തന്നെ ഇങ്ങനെ കുടുംബങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിൽ നിന്ന് കുടുംബങ്ങളിലേക്ക് ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾ, മാനസിക അസ്വസ്ഥതകൾ മൂലം വേദനിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്.
ഈശോയേ.
സഹോദരങ്ങളെ, അസ്വസ്ഥരാകേണ്ട. കർത്താവിൻ്റെ കുരിശിലെ ബലിയിൽ, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളിൽ നമുക്ക് വേണ്ട സൗഖ്യവും ഡെലിവറൻസ് ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ചില സഹനങ്ങൾ ദൈവം അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി അനുവദിക്കും, ലോകത്തിന് വിശുദ്ധീകരണത്തിന് വേണ്ടി അവൻ അനുവദിക്കും. ആ സഹനങ്ങളോർത്ത് നന്ദി പറയാ. അല്ലാതെ കടന്നു വരുന്ന തകർച്ചകളും ബന്ധനങ്ങളും അതിൽ നിന്നൊരു ഡെലിവറൻസ് നൽകാൻ കർത്താവിന് കഴിയും പ്രിയപ്പെട്ടവരെ. രണ്ടാമത് എന്താണ്? നമ്മൾ തുടർച്ചയായി വിട്ടു കാണുന്ന വിട്ടുമാറാത്ത രോഗങ്ങൾ, തുടർച്ചയായി കണ്ടുവരുന്ന ചില പാരമ്പര്യ രോഗങ്ങൾ, രണ്ടാമത്തെ കാര്യങ്ങൾ പരമ്പരാഗത രോഗങ്ങൾ.
ഇത് ഇന്ന് അനേകരുടെ വലിയൊരു വിഷയമാണ്. വിട്ടുമാറാത്ത രോഗങ്ങൾ, പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ, ചില പരമ്പരാഗത രോഗങ്ങൾ, ഇത് ചില കുടുംബങ്ങളിൽ നിരന്തരമായി സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു ഒരു തകർച്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ്? ഗർഭഛിദ്രം, ഗർഭധാരണ ശേഷിയില്ലായ്മ, വൈകി നടക്കുന്ന വിവാഹങ്ങൾ. ഒരുപാട് കുടുംബ നമ്മുടെ നമ്മുടെ ക്രൈസ്തവ സമൂഹം ഒരുപാട് നേരിടുന്ന വിഷയമാണ്. മുപ്പത്തഞ്ചും നാൽപ്പതും നാൽപ്പത്തിരണ്ടും വയസ്സ് പ്രായമായിട്ടുള്ള പുരുഷന്മാരെ രണ്ട് രണ്ടര ലക്ഷം പേരെ നമ്മുടെ ക്രൈ കേരളത്തിലെ കേരള സഭയിലുള്ളത്. ചിന്തിച്ചു നോക്കിയേ, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് നമ്മുടെ സഭയുടെ അവസ്ഥ എന്താകും? വിവാഹം നടക്കുന്നില്ല, അവർക്ക് അനുയോജ്യരായ പെൺകുട്ടികളെ കിട്ടുന്നത്. ഇതുപോലെ പെൺകുട്ടികളും പലരും നിൽക്കുന്നു. വിവാഹം നടക്കാത്ത അവസ്ഥകള്, പ്രഗ്നന്റ് ആവുന്നു, പക്ഷേ കുഞ്ഞിനെ കിട്ടുന്നില്ല, അബോർഷനായി പോകുന്നു. നാലാമത്, നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങളുടെ തകർച്ചകള്. എത്ര ഡിവോഴ്സ് കേസ് നിങ്ങൾ നോക്കിക്കേ, കുടുംബ ബന്ധങ്ങൾ തകരുകയാണ്. ഒരു സോറി പറഞ്ഞ് തീരുന്ന വിഷയമാണ് ഇന്ന് സുപ്രീം കോടതി വരെ പോണേ, അല്ലേ? അല്ല സഹോദരങ്ങളെ, നമുക്കിത് താഴാൻ പറ്റുന്നില്ല, എളിമപ്പെടാൻ പറ്റുന്നില്ല. ഭർത്താവിന്റെ മുമ്പിൽ എളിമപ്പെടാൻ ഭാര്യയ്ക്ക് പറ്റുന്നില്ല. കാരണം അവളുടെ ഈഗോ, അവളുടെ ഈഗോ. ഭർത്താവിനെ ഭാര്യയുടെ മുമ്പിൽ എളിമപ്പെടാൻ പറ്റുന്നില്ല, ഒന്ന് സോറി പറയാൻ പറ്റുന്നില്ല. ഓ, അത് അവനെ അങ്ങ് അവനെ അങ്ങ് അസ്വസ്ഥപ്പെടുത്തുക. കാരണം ഈഗോ. പിന്നെ അടിപിടി കൂടുകയാണ്. നിന്റെ വീട് എൻ്റെ വീട്, നിന്റെ ആൾക്കാർ എൻ്റെ ആൾക്കാർ, നിന്റെ പണം എൻ്റെ പണം, നിന്റെ ജോലി എൻ്റെ ജോലി, നിന്റെ സാലറി എൻ്റെ സാലറി, നിന്റെ മക്കൾ എൻ്റെ മക്കൾ, നിന്റെ അപ്പൻ നിന്റെ അമ്മ എൻ്റെ അമ്മ. ഇങ്ങനെ പറഞ്ഞ് ആരടി കൂടുന്നത്? ഭാര്യയും ഭർത്താവും. ഇത് കണ്ടുകൊണ്ട് മക്കള് ഞെരുങ്ങുന്നു, വേദനിക്കുന്നു. എത്രയോ വിവാഹങ്ങൾ ഡിവോഴ്സ് ആകുന്നു. ഇന്ന് അനേകർ വിവാഹം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഡിവോഴ്സിന് വേണ്ടിയിട്ട്. നമ്മുടെ കുടുംബങ്ങൾ വല്ലാത്ത തകർച്ചയിലാണ് സഹോദരങ്ങളെ. ഇതൊന്നും അവിചാരിതമല്ല. ഇതിൻ്റെ നടു ചില ചില തിന്മകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഈ തലങ്ങളിലേക്ക് കർത്താവിന്റെ തിരിച്ചോരൊഴുകപ്പെടണം, തിരുരക്തം വീഴണം, അത്ഭുത ഡെലിവറൻസ് ഉണ്ടാകണം, ഹീലിങ്സ് ഉണ്ടാകണം.
ആമേൻ. ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ.